ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കിയേക്കണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അടുക്കളയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനുണ്ടാക്കുന്നത് ഇടിയപ്പവും ഉണ്ടാക്കി. ഇടിയപ്പത്തിന്റെ കൂടെ കഴിക്കാനായിട്ട് സോയാബോൾ റോസ്റ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് രാവിലത്തെ കഴിക്കാനുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കാപ്പിപ്പൊടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്, അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വള്ളിപ്പയർ മെഴുക്ക് പുരട്ടി, കുറച്ച് പപ്പടവും വറുത്തതായിരുന്നു ഉച്ചക്കത്തെ കറി കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഞാനത് തേങ്ങ വറുത്തരച്ച് കറിയാക്കി എടുത്തത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തടുപ്പിൽ തേങ്ങയും കൂടെ വറുക്കുന്നുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഈ ഞായറാഴ്ചത്തെ വീഡിയോ എടുത്ത് വെച്ച്, പക്ഷേ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ വൈകിപ്പോയത്. നേരത്തെ ഇടേണ്ട വീഡിയോ ആയിരുന്നു, ഇന്നലെയെങ്കിലും ഇടണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ ദേ ഞാൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സവോള, ചെറിയ ഉള്ളി എല്ലാം വഴറ്റി കൊടുക്കുകയാണേ. അത് വഴന്ന് കഴിഞ്ഞിട്ട് അതിലേക്ക് തക്കാളി ഇട്ടു. പിന്നെ ദേ കുക്കറിൽ ഞാൻ ബീഫെല്ലാം വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങ വറുത്തരച്ചതൊന്ന് മിക്സീൻ്റെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം പിന്നെ ഉച്ച കഴിഞ്ഞ് പുറത്ത് കുറച്ച് ജോലികളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ നിൽക്കണേ. നമ്മുടെ തുളസിത്തറ എടുക്കല്ലേ കുറച്ച് കരികിലയും ഒക്കെ ഒത്തിരി വീണ് കിടപ്പുണ്ട്. കാര്യം നമുക്കവിടെ ക്ലോവ് നിൽപ്പുണ്ട്. പിന്നെ റോഡിൻ്റെ സൈഡിൽ നിന്ന് വെച്ചെന്ന് തേക്ക് നിൽപ്പുണ്ട്. തേക്കിൻ്റെ ഇലയൊക്കെ പറന്ന് വീഴും. പിന്നെ അപ്പുറത്ത് കണിക്കൊന്നയുണ്ട്. അങ്ങനെ അപ്പുറത്തുള്ള ഇലകൾ കൂടെ നമ്മുടെ മുറ്റത്ത് വന്ന് വീഴും. പിന്നെ ക്ലോവി എന്നുള്ള ഇലകളെല്ലാം ഉണ്ടാവും. തൂത്ത് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ഇലകൾ വന്ന് വീഴും. അപ്പോൾ എപ്പോഴും നമുക്ക് തൂക്കാനേ നേരം ഉണ്ടാവുള്ളൂ. എന്നാലും അവിടെ വൃത്തിയായിട്ട് കിടക്കണമല്ലോ. എപ്പോഴും കരിയില വന്ന് മൂടിക്കിടന്നാൽ അതും ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് കളയണേ. പിന്നെ ഇന്നലെ നല്ല മഴക്കാർ വെച്ചെങ്കിലും മഴയൊന്നും പെയ്തില്ല. എന്ത് ചൂടല്ലേ. അപ്പോൾ ഈ ഉണങ്ങിയ കരിയിലെല്ലാം വന്ന് വീഴുകയും ചെയ്യും. പിന്നെ കാറ്റത്ത് മഴക്കാർ വെച്ചപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ആ കാറ്റത്ത് കുറച്ച് കരിയിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ വീട്ടമ്മമാർ ഈ തൂക്കാനും പെറുക്കാനും നടക്കാനേ പറ്റുള്ളല്ലോ അല്ലേ. കാര്യം വെച്ചാൽ നമുക്ക് നോക്കുന്നിടത്തൊക്കെ ജോലിയായിരിക്കും. എവിടെയെങ്കിലും ഇരിക്കുമ്പോഴായിരിക്കും അയ്യോ അത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെയും ചൂലൊക്കെ ആയിട്ട് ഇറങ്ങും. പിന്നെ മറ്റുള്ള ജോലി നോക്കുമ്പോൾ അതും ഉണ്ടാവും. അങ്ങനെ ഓരോ ജോലിയായിട്ട് ഇങ്ങനെ പോകുമല്ലേ. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ വിളക്ക് തേച്ച് കഴിഞ്ഞ് പിന്നെ അത്താഴത്തിൻ്റെ പരിപാടി. അപ്പോൾ ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മോൻ പോയിട്ട് പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നു കേട്ടാ. പൊറോട്ട എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടാ. പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നതുകൊണ്ട് പൊറോട്ട വാങ്ങിക്കാൻ മോളും കൂടെ പറഞ്ഞുകൊണ്ട് പോയി വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.